ഇന്ത്യയുടെ ഭരണഘടനാ ക്ലബിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട BJP MP Rajeev Pratap റൂഡിയെ അഭിനന്ദിച്ച് ഹസ്തദാനം നടത്തി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം പാർലമെന്റിലാണ് ഇത് സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനു ശേഷം പുറത്തുവരുന്ന വഴിക്കാണ് രാജീവ് പ്രതാപ് റൂഡിയെ രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചത്. ഒരു അസാധാരണ ഹസ്തദാനമെന്ന് കൈകൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. പാർലമെന്റിന് പുറത്തുവച്ചാണ് രാജീവ് പ്രതാപ് റൂഡിക്ക് രാഹുൽ ഗാന്ധി ഹസ്തദാനം നടത്തിയത്. ബീഹാറിൽ നിന്നും 5 തവണ MP ആയ റൂഡി കഴിഞ്ഞയാഴ്ചയാണ് ഭരണഘടനാ ക്ലബിന്റെ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള പോസ്റ്റിൽ വിജയിച്ചത്. BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സഞ്ജീവ് ബല്യാണിനെയാണ് റൂഡി പരാജയപ്പെടുത്തിയത്. പാർലമെന്റിൽ 3 പ്രധാന ബില്ലുകൾ കേന്ദ്രം അവതരിപ്പിച്ചതിന് പിന്നാലെ വൻ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെയാണ് പാർലമെന്റിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ റൂഡിയെ കണ്ട രാഹുൽ ഗാന്ധി ചെന്ന് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഹസ്തദാനം നടത്തുകയും ചെയ്തത്. BJPയുമായി ഒരു അസാധാരണ ഹസ്തദാനം, അഭിനന്ദനങ്ങൾ എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. 1295 അംഗങ്ങളിൽ 707 പേരാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്തവരിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷൻ JP Nadda, Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി തുടങ്ങിയ അംഗങ്ങളും ഉൾപ്പെടുന്നു. ഈ MPക്ക് ഷെയ്ഖ് ഹാൻഡ് നൽകിയതിലൂടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ വോട്ടും റൂഡിക്ക് തന്നെയായിരിക്കും ലഭിച്ചിരിക്കുക. രാഹുൽ ഗാന്ധിയെ കണ്ട ഉടനെ തന്നെ അടുത്തേക്ക് ചെന്ന റൂഡി വാർത്താ സമ്മേളനം ഇടയ്ക്ക് വെച്ച് നിർത്തിയതിനു ശേഷമാണ് രാഹുൽ ഗാന്ധി കണ്ടത്. രാഷ്ട്രീയങ്ങൾക്കപ്പുറം സൗഹൃദം സൂക്ഷിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. BJPക്കുള്ളിൽ നിന്ന് പോലുമുള്ള പല നേതാക്കളും ഇന്നും രാഹുൽ ഗാന്ധിയുമായി അടുപ്പം പുലർത്തുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ രസകരമായ ആ ഹസ്തദാനത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
Uncommon handshake between BJP. Good, good. Congratulations, by the way.